ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഈദൊക്കെ കഴിഞ്ഞു. ഈദിൻ്റെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് റിവ്യൂസും വന്നിട്ടുണ്ട്. ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. അതിൽ നമുക്കൊരു ചെറിയൊരു കളറിൽ ചേഞ്ച് ആയിട്ട് കസ്റ്റമർ ഓർഡർ ചെയ്തതായിരുന്നു ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഡ് സെറ്റാണ്. ടോപ്പും പാൻറ്റും കൂടിയുള്ള സെറ്റായിരുന്നു. അതുപോലെ കുറച്ചുകൂടി കസ്റ്റമർ റിവ്യൂസ് നമ്മളിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നല്ല പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുള്ള കസ്റ്റമർ റിവ്യൂസാണ് നമ്മളിതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാത്ത റിവ്യൂസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ അതേപോലെ ഈ ഒരു മോഡലാണ് നോക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശമുള്ള കസ്റ്റമർ റിവ്യൂസ് നമ്മൾ പോസ്റ്റ് ചെയ്യും. ഇതിൻ്റെ ബ്ലൂവും ബ്ലാക്കും കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബ്ലാക്കിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമുക്കൊരു ഒരു kaftan type of top with പാൻറ്റിൻ്റെ customer review ആണ്. ഇങ്ങനെ ഒരു കഫ്താൻ ടൈപ്പിൽ വരുന്ന പാർട്ടി വെയേഴ്സ് നിങ്ങൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഈദിന് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഇന്നത്തെ സെറ്റിൽ സൽവാർ സെറ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൽവാർ സെറ്റും പൈനോഫിയറിൻ്റെ സെറ്റും ഗൗണും കോട്ട് സെറ്റും ആണ് കേട്ടോ ഇന്നത്തെ കളക്ഷനിൽ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ട് സെറ്റിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണ് ഇത് കേട്ടോ. ഈ ഒരു കോട്ട് സെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ്, കസ്റ്റമർ റിവ്യൂ ആണ് കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ ഈദിനുള്ളത് നമ്മൾ എല്ലാവർക്കും അത്യാവശ്യം ഈദിനുള്ള ഓർഡേഴ്സൊക്കെ ടൈമിന് ഡെലിവർ ആയിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും കുറച്ചൊക്കെ ഓർഡേഴ്സൊക്കെ എടുക്കാനും അത് കറക്റ്റ് ടൈമിന് ഡെലിവർ ആക്കാനൊക്കെ പറ്റിയതൊക്കെ. Thank you. അപ്പോൾ നമ്മുടെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കാം. ഇത് ആയിരത്തി മുന്നൂറ്റി അൻപതിൻ്റെ കളക്ഷനാണ്. മീഡിയം മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ത്രീ പീസ് സെറ്റിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സ്യൂട്ടാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതിന് എന്തുകൊണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ സെറ്റ് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്ന കേട്ടോ. ആൻഡ് നമുക്ക് കുറച്ചൊരു ഹെവി ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ട്രിപ്പിൾ നയനിന് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ജോർജറ്റിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻ. നമുക്കിതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then കുറച്ചൊരു മോഡസ്റ്റ് വെയർ സെക്ഷനിൽ കുറച്ച് പൈനോഫിയർ ഒരു ഷർട്ട് ടൈപ്പ് ഓഫ് കോളറൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയിലാണ് കോളർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല പഫി ആയിട്ടുള്ള സ്ലീവ്സ് ഒക്കെ വരുന്ന ഒരു പൈനോഫിയർ സെറ്റാണ്, റോംബർ സെറ്റ്. അതിൻ്റെ കൂടെ ഇന്നർ ഉണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ small, medium, large, X L, double X L size ഫിറ്റുകളാണ് available ആയിട്ടുള്ളത്. നയൻ നയൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then നമുക്ക് ഗൗണിൻ്റെ സെറ്റ്, പ്രിൻറ്റഡ് ഗൗണിൽ ചെറുതായിട്ട് നമുക്കൊരു നോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് സൈസിൻ്റെ അവിടെ. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നയൻ ഫിഫ്റ്റിയാണ് നമുക്കതിന് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൈൽഡായിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന കോഡ് സെറ്റ് നയൻ ഫിഫ്റ്റിയാണ്. അപ്പ് ആൻഡ് ഡൗണിൽ വരുന്നതാണ് കേട്ടോ. നോർമലി ഒരേ ലെങ്ത്തിൽ വരുന്നത് ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അപ്പ് ആൻഡ് ഡൗണിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സ്റ്റൈലിഷ് കോഡ് സെറ്റിൽ സോളിഡ് കളേഴ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. വീണ്ടും വെയിറ്റ് ചെയ്യുക, കളക്ഷൻസ് എന്തായാലും വരും കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. വേണ്ടവർ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക. Thank you.